പൊതുജനങ്ങളിൽ സുരക്ഷിതവും പോഷക സമൃദ്ധവുമായ ഭക്ഷണശീലം വളർത്തിയെടുക്കുന്നതിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി രാജ്യവ്യാപകമായി നടപ്പാക്കുന്ന ഈറ്റ് റൈറ്റ് ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വാക്കത്തോൺ സംഘടിപ്പിച്ചു. വാക്കത്തോൺ രാവിലെ ഏഴിന് കളക്ട്രേറ്റ് മൈതാനിയിൽ പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി ഫ്ളാഗ് ഓഫ് ചെയ്തു.
പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ Food Safety and Standard Authority of ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ക്യാമ്പയിനാണ് ഈറ്റ് റൈറ്റ് ഇന്ത്യ ക്യാമ്പയിൻ. ഈ ക്യാമ്പയിന്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര അതോറിറ്റിയുടെയും സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റിന്റെയും നിർദ്ദേശപ്രകാരം.
തുടർന്ന് പത്ത് മണി മുതൽ കോട്ടക്കുന്ന് ഡി ടി പി സി ഹാളിൽ കോളേജ് വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരവും പോസ്റ്റർ രചനാ മത്സരവും നടന്നു. ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം, ഫുഡ് ഫോർട്ടിഫിക്കേഷൻ എന്നീ വിഷയങ്ങളിൽ സെമിനാറുകളും സംഘടിപ്പിച്ചു. വൈകിട്ട് നാല് മുതൽ കോട്ടക്കുന്ന് പാർക്കിന് സമീപം ഭക്ഷ്യപ്രദർശന വിപണന മേളയുമുണ്ടായിരുന്നു. ഭക്ഷ്യസുരക്ഷാ assistant commissioner Sujith Pereira, deputy collector S S Sarin, മറ്റുദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ, സന്നദ്ധ പ്രവർത്തകർ, സബ് കളക്ടർമാർ, വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.